മലയാള സിനിമയിലെ മുൻനിര താരമാണ് lena. നായികയായും സഹനടിയുമായുമെല്ലാം lena കയ്യടി നേടിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് നടി. താരം വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് താൻ വിവാഹിതയായെന്ന കാര്യം lena ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ലെനയുടെ വിവാഹം നടന്നത്. ഇതുവരെയും വിവാഹം എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചുവെന്നും lena തന്നെ തുറന്നു പറയുന്നുമുണ്ട്. താരത്തിന്റെ വരനും പ്രശസ്തനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച gaganyan ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prasanth ബാലകൃഷ്ണനാണ് ലെനയുടെ ഭർത്താവ്. കഴിഞ്ഞ ജാനുവരി പതിനേഴിനായിരുന്നു ലെനയും പ്രശാന്തും വിവാഹിതരായത്. ലെനയുടെ രണ്ടാം വിവാഹമാണിത്. പരമ്പരാഗത ചടങ്ങുകളോടുകൂടിയായിരുന്നു വിവാഹം നടന്നത്. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഈ വാർത്ത പുറത്തുവിടാനായി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് നമ്മുടെ പ്രധാനമന്ത്രി Modiji Indian air force fighter pilot group captain Prasanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശയാത്ര വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിൻ്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനേഴിന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയാണ് എന്നാണ് lena സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. വിവാഹക്കാര്യം ഇതുവരെയും രഹസ്യമാക്കി വെച്ചതിൻ്റെ കാരണവും നടി തന്നെ തുറന്നു പറയുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഭർത്താവ് ഫോഴ്സസിലുള്ള വ്യക്തിയാണ്. ഭാരതത്തിന് വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ വിവാഹം കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് lena പറയുന്നത്. തികഞ്ഞ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. അദ്ദേഹം വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നാഷണൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായതുകൊണ്ട് എനിക്ക് ഈ വിവരം ഇതുവരെയും പുറത്തു പറയാൻ കഴിയാതെ പോയതെന്നാണ് lena പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നത്. ലെനയുടെ രണ്ടാം വിവാഹമാണിത്. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലെനയുടെ അരങ്ങേറ്റം. അഭിനയത്തിനു പുറമെ മനഃശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തിയ lena മുംബൈയിൽ സൈക്കോളജിസ്റ്റായി ജോലി ചെയ്തിട്ടുമുണ്ട്. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് പ്രശാന്ത്. ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡറായി ജോലി ചെയ്യുകയാണ് അദ്ദേഹം. നേരത്തെ gaganyan യാത്രികരാകാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ചിരുന്നു. ദൗത്യസംഘത്തിന്റെ തലവനാണ് prasanth balakrishnan. ലെനയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി മൂന്ന് ദിവസത്തിന് ശേഷം തിരികെ ഭൂമിയിൽ എത്തുന്നതാണ് gaganyan ദൗത്യവും. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ എത്തുന്നത്. വിവാഹ ചിത്രങ്ങളും വൈറലായി മാറിയിരിക്കുകയാണ്.